മേപ്പാടി പഞ്ചായത്തിലെ അട്ടമല ഉൾപ്പെടുന്നതാണ് പത്താം വാർഡ്. മുണ്ടക്കൈ പ്രദേശം ഉൾപ്പെടുന്നതാണ് പതിനൊന്നാം വാർഡ്. ചൂരൽമല സ്കൂൾ റോഡ് ഉൾപ്പെടുന്നതാണ് പന്ത്രണ്ടാം വാർഡ്. ഈ മൂന്ന് വാർഡുകളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും ദുരന്തം കവർന്നെടുത്തു. ഇരുന്നൂറ്റി അൻപതിലധികം വീടുകളാണ് ദുരന്തത്തിൽ തകർന്നത്.
എവിടെ പോകും? ഞങ്ങൾക്ക് കയറിയിരിക്കാനും കിടക്കാനൊരു സ്ഥലം എവിടെയെങ്കിലും കിട്ടിയാൽ മതി എന്നുള്ളൊരു ടെൻഷൻ. ഞങ്ങൾക്ക് കിടന്നിട്ട് ഉറക്കം വരില്ല. മൂന്ന് ദിവസമായി ഞങ്ങൾക്ക് ഉറക്കമില്ല. ഞങ്ങളെ കണ്ണടച്ചിട്ട് ഞങ്ങൾക്ക് ഉറക്കം വരില്ല. ഞങ്ങളുടെ കൂടെയുള്ളവരെല്ലാം പോയി. ഇനി ഞങ്ങൾ എന്തിനാ ജീവിക്കുന്നത്? എന്താ മാത്രമേ ഉള്ളൂ. ഞങ്ങളെവിടെ പോകും? എന്ത് ചെയ്യും? ഞങ്ങൾ ഒറ്റപ്പെടുവോ? ഞങ്ങളെ മക്കളെ ഇനി ഞങ്ങൾ കാണുമോ? ഞങ്ങൾ പോയതേ പോയി, ഇനി അവിടെ ഇവിടെയുള്ളവർ കാണുമോ എന്നുള്ള ടെൻഷൻ. കയറി കിടക്കാൻ സ്ഥലമല്ല. ഇനി ഞങ്ങളെവിടെയാ പോകുക?
ജീവൻ നഷ്ടമായ നൂറ്റി അൻപതിലേറെ പേർ ഈ വാർഡുകളിലെ സ്ഥിരം താമസക്കാരുമാണ്.
നമ്മുടെ ഈ മുണ്ടക്കൈക്കൊരു പ്രത്യേകത പറഞ്ഞാൽ രാഷ്ട്രീയത്തിനും മതത്തിനൊക്കെ അതീതമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. എനിക്കറിയാം, ഞാൻ തന്നെ ഒരു മുൻ ജനപ്രതിനിധിയൊക്കെയാണ്. ഞാനൊരു ഇലക്ഷനെ നേരിട്ടപ്പോൾ രാഷ്ട്രീയത്തിനൊക്കെ അതീതമായിട്ട് ആൾക്കാർ എൺപത്തി മൂന്ന് ശതമാനം ആൾക്കാർ എന്നെ വോട്ട് ചെയ്താൽ അത് അവിടുത്തെ ഒരു പ്രത്യേകത, അത് അവിടുത്തെ ഒരു പ്രത്യേകത, അത് അവിടുത്തെ ആൾക്കാരെല്ലാം ഒരുമയാണ്. മതം ഇപ്പം ഞാൻ എൻ്റെ അമ്പലത്തിൻ്റെ വാളണ്ടിയറുടെ കൺവീനറായി, ഉത്സവത്തിന് കൺവീനറായി പോലും നിൽക്കാറുണ്ട്. എൻ്റെ മഹല്ല് സെക്രട്ടറി ആയിരിക്കെ എൻ്റെ ഉത്സവത്തിൻ്റെ അത്തരം ബന്ധമുള്ള ആളുകളാണ് ഞങ്ങൾ നാട്ടുകാർ. അവരൊക്കെ പോയതിൽ വലിയ വേദനയുണ്ട്.
അൻപതിലേറെ പേരെ ഇനിയും കണ്ടെത്താനുമുണ്ട്. ഏകോദര സഹോദരങ്ങളെപ്പോലെ കഴിഞ്ഞിരുന്നവരാണ് ഇവർ. ചൂരൽമല സെന്റിനൽ റോക്ക് എസ്റ്റേറ്റ് തൊഴിലാളികളുണ്ട്. അഞ്ച് മുറികളടങ്ങുന്ന എസ്റ്റേറ്റ് പാടിയിൽ താമസിക്കുന്നവർ ഒരു കുടുംബമാണ്. അവരിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഇല്ല. പരസ്പരം പങ്കുവച്ചും കരുതലായും ജീവിച്ചു പോന്നവർ.
തങ്ങളുടെ ദുഃഖഭാരം ഇറക്കിവച്ചിരുന്ന ക്ഷേത്രവും മസ്ജിദും ചർച്ചുമെല്ലാം ദുരന്തഭൂമിയിലെ അവശേഷിപ്പുകളായുണ്ട്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും സ്കൂൾ മുറ്റത്ത് കളിച്ചു ചിരിച്ച് ഓടി നടന്ന കുട്ടികളിൽ പലരും ഇന്നില്ല. ഇനി ഒരിക്കലും തിരിച്ചു പിടിക്കാനാവാത്ത വിധം ഈ ഗ്രാമങ്ങൾ അപ്രത്യക്ഷമായി. News bureau, Meppadi.